ചക്ക പണിയിലാണ്, ഒരാൾ തന്നതാണേ. അപ്പോൾ ഇന്ന് ഇതും കൊണ്ട് എനിക്ക് രണ്ട് പരിപാടിയുള്ളത്, രണ്ടോ മൂന്നോ ഒക്കെ പരിപാടികൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്ന് വറക്കണം, കുറേ നാളായി ചക്ക വറക്കണമെന്ന്. സാധാരണ മമ്മി വറുത്ത് തരുവാണ് ചെയ്തത്. പക്ഷേ ഈ ചക്ക കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് വറക്കാനും പറ്റുമെന്ന്. ബാക്കി എനിക്ക് വേവിക്കുകയും ചെയ്യണം. മുഴുവനും കൂടെ വേവിക്കാൻ നേരമില്ല. അപ്പോൾ വറക്കുന്ന പണിയാണെങ്കിൽ വേഗം കഴിയുമല്ലോ. അതിനു വേണ്ടിയിട്ട് രണ്ടായിട്ടുള്ള പണിയാണ്. നല്ല മൂത്ത ചക്കയാണ്. ഇന്നുണ്ടോ കുരു, നല്ല കുരുവാണ്. കറി വെക്കാനൊക്കെ പറ്റിയ നല്ല വലിപ്പമുള്ള കുരു. ചക്കക്കുരു ഇച്ചിരി വലിപ്പമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പണി എളുപ്പമാവും. പിന്നെ ഇപ്പം ചക്കക്കുരുവിൻ്റെ റെസിപ്പിയാകും, ചക്കയുടെ റെസിപ്പിയാകും, രണ്ടും കൂടെ ഞാനൊന്ന് പൊളിക്കും. എല്ലാം രണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് വറക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചത് ഈ ഒരു സൈസിൽ. ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് വറക്കാൻ ഇത്തിരിയേ കിട്ടിയുള്ളൂ. ആക്ച്വലി ഇത് വേവിക്കാൻ തന്നതാണ്. ഞാൻ ഇതെടുത്ത് വറക്കാൻ പോയിട്ടുണ്ടെങ്കിൽ വറക്കാനുള്ള ചക്കയ്ക്കകത്തേക്ക് ഞാൻ ആദ്യം തന്നെ ആക്ച്വലി എനിക്ക് ഈ പരിപാടി അറിയത്തില്ല കേട്ടോ. ചക്ക വറക്കുന്നതിൻ്റെ നമുക്കിവിടെ അധികം കിട്ടാറില്ലാത്തത് കൊണ്ട് ഞാൻ അതിനെപ്പോഴും മെനക്കെടാറുമില്ല. മമ്മിയാണ് ചക്ക വറക്കലിൻ്റെ എക്സ്പേർട്ട്. അപ്പോൾ മമ്മിയോട് വിളിച്ചു ചോദിച്ചപ്പോൾ മമ്മി പറഞ്ഞു ആദ്യം കുറച്ച് മഞ്ഞൾ ഉപ്പ് ഒന്ന് തിരുമ്മി വെക്കുക, എന്നിട്ടെടുത്ത് ഫ്രൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. മമ്മി ചക്ക വറുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റ്, എല്ലാവർക്കും ഇഷ്ടമാണ്. താൻ നല്ല ഇങ്ങനെ തന്നെ കെലുകലാന്ന് കിടക്കണമെന്ന് മമ്മി പറയും. അങ്ങനെ കെലുകലാന്ന് കിടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനും ഏതായാലും വറക്കാൻ പോകും. ഭാഗ്യത്തിന് കുറച്ചെടുത്തേ പരീക്ഷണമൊക്കെ നടത്തുന്നുള്ളൂ. ഇതൊന്ന് തിരുമ്മി വെച്ച് അവിടെ ഇരിക്കട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഒരു ചുളയൊന്ന് ഇട്ട് നോക്കട്ടെ. ഓ, റെഡി ആയിട്ടുണ്ട്. അപ്പം ബാക്കിയും കൂടെ കുറേശ്ശെ കുറേശ്ശെ ഇടാവുള്ളൂ, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. എണ്ണ കൂടുതലുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ മൊത്തത്തിൽ ഇട്ട് കൊടുക്കരുത്. ഇതൊക്കെ എൻ്റെ അറിവല്ല, ഇതൊക്കെ മമ്മി പറഞ്ഞു തരുന്നതാണേ. ഞാൻ സാധാരണ പലപ്പോഴും ചക്ക എവിടെന്നെങ്കിലൊക്കെ ആയിരിക്കും കിട്ടുക. അത് വറക്കാൻ ശ്രമിച്ചു കഴിയുമ്പം വറുത്ത് ആ സമയം റെഡിയാണ്, കുറച്ച് കഴിയുമ്പോൾ അത് ചകിണി പോലെ ആയിപ്പോകും. പക്ഷെ ഇന്ന് ഈ ചക്ക കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവൻ സൂപ്പറാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ ഉദ്യമത്തിന് മുതിർന്നത്. ഇതുണ്ടോ, എല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. വേഗം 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 റെഡിയാകും. നമ്മുടെ chakkavaruthathല്ലേ, അതിനധികം സമയമൊന്നും വേണ്ട. എൻ്റെ റിച്ചിക്കാണ് ഏറ്റവും ഇഷ്ടം ചക്ക വറുത്താൽ. മമ്മി ആണ് അവർക്കെല്ലാം ചക്ക വറുത്ത് ഇങ്ങനെ ഭരണിയിലിട്ട് അടച്ചു വെക്കും. എല്ലാവരും ചെല്ലുമ്പം എല്ലാവർക്കും ഓരോ ഭരണിയിൽ അവരവരുടെ വീതം തന്നുവിടും.
വേഗം റെഡിയാവുമേ. നമ്മുടെ chakkavaruthathe ദാ ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ പണി. എന്ത് ഈസി അല്ലേ? പക്ഷെ ഒന്ന് വെട്ടിപ്പെറുക്കി എടുക്കണം, അതാണ് പ്രശ്നം. കേൾക്കുന്നുണ്ടോ കിലുകില? എണ്ണയിലേക്ക് വീഴും തിരിച്ച് വലിയ കിലുക്കിന് പോയിട്ടുണ്ടെങ്കിൽ. ബാക്കിയും കൂടെ ഇങ്ങെടുത്ത് അപ്പം നമ്മുടെ chakkavaruthathe ബാക്കിയും ഇതുപോലെ എണ്ണയിലിട്ട് വറുത്ത് കോരിയിട്ട് നിങ്ങളെ കാണിക്കാവേ. എണ്ണയിൽ നമ്മൾ ചക്കയുടെ പീസ് ഇട്ടതിന് ശേഷം എങ്ങോട്ടും പോയേക്കരുത് കേട്ടോ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് കരിഞ്ഞു പോകും. കാരണം വളരെ പെട്ടെന്ന് നമുക്കിത് റെഡിയായി കിട്ടും. എണ്ണ നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും. അതുകൊണ്ട് ഇട്ടിട്ട് എണ്ണയിൽ ഇട്ടിട്ടൊന്നും എങ്ങും പോയേക്കരുതേ. അപ്പം നമ്മുടെ chakkavaruthathe തണുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാന്ന് വെച്ചേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ വറുക്കുമ്പോ ഒക്കെ ചകിണി പോലെയാകും കുറച്ച് കഴിയുമ്പോൾ. ഇതാ ചൂട് പോയി കഴിഞ്ഞിട്ടും നല്ല സൂപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇത് ഇനി ഞാൻ പാക്ക് ചെയ്യാണ്. എനിക്കും പ്രിൻസിനും നാളെ ചെറിയൊരു ട്രിപ്പുണ്ട്. അപ്പം ഞങ്ങൾക്ക് പോകുന്ന വഴിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റുള്ള ചക്കയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഈ ചക്ക വറക്കുന്നതിന് പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയുന്നത് കഴിവും കൊണ്ട് നല്ല ചക്ക എന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല ചക്കയാണോ നമുക്ക് കിട്ടുന്നതെങ്കിൽ ചക്ക വറുത്തതിനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇന്നത്തെ എൻ്റെ ഈ chakkavaruthathinte recipe നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.